എവിടെ കൊണ്ടുപോയാലും നാണക്കേട ഉണ്ടാക്കി വെക്കത്തുള്ളൂ. നിങ്ങളെയും കൊണ്ട് ഒരു വഴിക്ക് പോകാൻ കൊള്ളത്തില്ല. കൊച്ചു കുഞ്ഞാണോ ഞാൻ കയ്യെ പിടിച്ചോണ്ട് നടക്കാനാ? ഏ എവിടെ കൊണ്ടുപോയാലും നിങ്ങളെ കൊണ്ട് ഇനി ഒരു വഴിക്ക് ഞാൻ പോകത്തില്ല, സത്യം. തിയേറ്ററിൽ കൊണ്ടുപോയി എന്നെ നാണം കെടുത്തിയില്ലയോ? പറയുന്നത് ശരിയല്ലയോ? ഞാൻ നാണം കെട്ടുപോയി അത്രയും ജനങ്ങളുടെ മുമ്പില്ല.
നിങ്ങൾ തുടരും കാണാൻ പോയിട്ട് എന്തുവായി?
എൻ്റെ മോനെ, തുടരും സിനിമ കാണാൻ പോയതിൻ്റെ ക്ലൈമാക്സാ നീ ഈ കാണുന്നത്. സിനിമ തുടങ്ങി, നിനക്ക് പൊരി വേണോടിയും ചോദിച്ചോണ്ട് പൊരി മേടിക്കാൻ പോയ ആളാ. തിരിച്ചു വന്നപ്പം പൊരിയില്ല, രണ്ടു കുപ്പി സോഡായി അച്ചാറും മാത്രം. ഞാൻ എന്താ വേണം നീ പറ.
എന്നിട്ട്
മോനെ, തുടരും സിനിമ സൂപ്പറാ. അച്ഛൻ്റെ അടിയും തുടരും സിനിമ തുടങ്ങി, അച്ഛൻ്റെ ഉറക്കം അങ്ങ് തുടങ്ങി.
തുടരും.
എൻ്റെ പൊന്നു മോനെ, ഇത്രയും നല്ലൊരു പടം നടക്കുന്നു, അപ്പുറത്തൊരുത്തനെ എങ്ങാട്ടൊന്ന് മാട്ട സാധനം അടിച്ചോണ്ട് വന്നിട്ട് സിംഹം അലർന്ന കൂട്ട് കിടന്ന് കൂർക്കം വലിക്കുന്നു. ഞാൻ നാണം കെട്ടുപോയി. ആ എന്താ ശരിയല്ലേ ഈ പറഞ്ഞതല്ല? ഓർമ്മ കാണത്തില്ല, ഇരിക്കുവാ. എൻ്റെ മോനെ, പടം തീർന്നു പോയപ്പോൾ എന്നോട് ചോദിക്കുന്നു, ശോഭന എന്താ ഇത്രയും പ്രായമായത്? ശോഭനയുടെ ചെലങ്ക എന്തിയെ? ശ്രീദേവി എന്തിനാ പൂട്ടിയിട്ടത്? നെടുമുടി വേണു എന്തിയേന്ന്. ഇയാളെ ഞാൻ എന്തോ ചെയ്യണം നീ പറ. ഇയാൾ മണിച്ചിത്രത്താഴാന്നും പറഞ്ഞുകൊണ്ടിരിക്കുവോ ആ സിനിമ. ഞാൻ എന്ത് വേണം? നീ എവിടെങ്കിലും കൊണ്ടുപോകാൻ കൊള്ളാവോ? മണിച്ചിത്രത്താഴ് ശോഭനയ്ക്ക് പ്രായമായോന്ന്, ശോഭനയുടെ പ്രായം നോക്കാൻ വന്നതാ സിനിമ കാണാൻ വന്നപ്പോ. വെള്ളം അടിച്ചാൽ എന്താ മോനെ, അതൊക്കെ അയാൾക്ക് ബോധമുണ്ടല്ലോ. ശോഭന പ്രായമായോ പ്രായമായില്ലയോ എന്നൊക്കെ.
ശ്രീദേവിയെ പൂട്ടിയിട്ടോ?
ശ്രീദേവിയെ പൂട്ടിയിട്ടോ, ഇതൊക്കെയാ ചോദിക്കുന്നത്. മോഹൻലാല് ഗ്ലാസും പൊട്ടിച്ചാ ചാടിയത്, അതൊന്നും അയാൾക്ക് കാണണ്ട. ശ്രീദേവിയെ കാണാൻ വന്നേക്കുന്നു ശോഭനെ, ശോഭനയുടെ ചേലങ്ക.
കഴിഞ്ഞു, ഞാൻ പൊക്കോട്ടെ.
മോൻ പോവല്ലേ, അമ്മയ്ക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ പെട്ടെന്ന് പറ.
രണ്ട് മാസം മുമ്പേ മൂന്നാറിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു എന്നോട്.
ആ
ആ അമ്മയാണെങ്കിൽ ഇല്ലാത്ത പൈസ എല്ലാം ഓരോരുത്തരോടും മേടിച്ച് ചുരിദാറിടാത്ത ഞാൻ മൂന്നാല് ചുരിദാറും ഒക്കെ മേടിച്ച് ഇവിടുന്ന് വണ്ടിയെ കയറി പോവല്ലയോ. സന്തോഷം കൊണ്ട് മാന്നാറായപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ബാറിൽ കയറി.
ആ ഈ ട്രിപ്പിന് പോകുമ്പോ രണ്ടെണ്ണമൊക്കെ അടിക്കാം. ആ ആ ആ ആ
ഞാനും വിചാരിച്ചു മോനെ കയറിക്കോട്ടെ, സന്തോഷമല്ലേ നമുക്ക്, ഹാപ്പിയല്ലയോ. എൻ്റെ മോനെ തിരിച്ചു വന്ന വരവിൽ അയാൾ മുണ്ടുരിഞ്ഞ് തലയെ കെട്ടിയിട്ട് പറഞ്ഞ് പോകാം, വീട്ടിൽ പോകാം, ഇതിലേ അല്ല മൂന്നാറിൽ പോന്ന് തിരിച്ചാവായിരുന്നു, മാവേലിക്കര വഴിയാന്നും പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് അയാൾ നാടാലേക്ക് വന്ന് വീട്ടിൽ കയറ്റിയിട്ട് ഞങ്ങളെ അറിയാവോ മൂന്നാറ് കൊണ്ടുപോയില്ല.
ആ ആ ആ മൂന്നാർ പോകുന്ന വേറെ വഴിയുണ്ട്. ആ ആ മൂന്നാർ പോയില്ല. ആ ഫസ്റ്റ് വാറി കയറി അടിച്ച് തിരിച്ച് വീട്ടിൽ ഇറക്കി.
ഞാൻ എന്തോ വേണം നീ പറ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ എന്തോ ചെയ്യാനാ? എനിക്ക് എന്തോരം വിഷമമായെന്നറിയാ ആ സംഭവം.
എന്നാ ആഹാ.
എന്നെ കൊണ്ടുപോയില്ല. ആ മേടിച്ച ചൂര് പൈസ പോലും വെറുതെ പോയി.
മൂന്നാറിൽ പോകുന്ന പറഞ്ഞിട്ട് ബാറി ഇറക്കി അടിച്ചിട്ട് ഫസ്റ്റ് ബാറി കയറി അടിച്ചിട്ട് പറഞ്ഞു മതി തിരിച്ചു വന്നില്ലേ.
കയ്യിൽ താ എന്തോ മുണ്ടില്ലയോ, മുണ്ടെല്ലാം ഉരിഞ്ഞ് ഉരിഞ്ഞ് തോളയിലിട്ട് ഒരു തോർത്തുമൊക്കെ ആയിട്ട് വരുന്നു ഞാൻ നോക്കിയപ്പോ.
ആ ആ
മൂന്നാർ തണുപ്പല്ലയോ? എന്നാ ഞാൻ വിചാരിച്ചത് നമ്മുടെ അച്ഛൻ കോവിലാറ് കാണിക്കാം.
എൻ്റെ എന്നോടുള്ള സ്നേഹം കൊണ്ടാ മൂഞ്ഞാറ് കാണിക്കാന്നും വേണ്ട അച്ചൻകോവിലാറ് കാണിക്കാൻ പോയേക്കുന്നു. എൻ്റെ മോനെ രണ്ട് പെഗ് അടിക്കാമെങ്കിൽ സന്തോഷം, നാല് പെഗ് അടിക്കാമെങ്കിലോ കരച്ചില്.
ആ
ഏ ഭയങ്കര കരച്ചിലാ. അച്ഛനെ കാണുമ്പോഴുമൊക്കെ വല്യച്ഛനെ കാണുമ്പോ കെട്ടിപ്പിടുത്തം ഇല്ല. ആ വല്യച്ഛനൊന്ന് ചുമച്ചാ പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഏ കള്ളങ്ങോട്ട് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് അച്ഛനെ കാണുമ്പോ നാലെണ്ണം അടിച്ചു കഴിയുമ്പോ വല്യച്ഛനെ കാണുമ്പോ എന്താ ഇത്? ഇല്ലെങ്കിൽ ഒരു സ്നേഹവുമില്ല. ഏ അല്യച്ഛനൊന്ന് ചുമച്ചാ പോലും തിരിഞ്ഞു നോക്കത്തില്ല. ആളങ്ങോട്ട് കുടിച്ചു കഴിയുമ്പോഴേ
അച്ഛാ
അയ്യോ അച്ഛാ ഉമ്മ എന്തൊക്കെ കാണണം, കുറെ കള്ളുകൂടി. മോനെ അടുത്തത് പിന്നെ അടുത്ത ഒരു പെഗ്ഗൂടെ അടിച്ചു കഴിയുമ്പോഴോ എൻ്റെ വീട്ടുകാരൊന്നും കൊള്ളത്തില്ല.
ആ ആ ശരിയല്ലല്ലേ?
എൻ്റെ വീട്ടുകാരും ശരിയല്ല. അവർ തന്നതുമില്ല, കൊടുത്തതുമില്ല, മേടിച്ചതുമില്ല, ഒന്നുമില്ല.
ആ ആ ആ ആ
ഇത്ര പന്ന ആൾക്കാരില്ലെന്നാ പറയുന്നത്. എന്താ ശരിയല്ലേ പറയുന്നത്?
ആ ആ ആ ആ
എനിക്ക് ഒരാങ്ങളെയുണ്ട്, എൻ്റെ ഇളയതാ. അവൻ ഇങ്ങോട്ട് വരും. അവനെ കാണുമ്പം കുപ്പിയുണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അളിയോ, എൻ്റെ പൊന്നളിയോ, എൻ്റെ അളിയാ വാ വാ മോനെ, മണിക്കുട്ട വാടാ, എന്തോ ഒരു സ്നേഹമാ മോനെ.
ആ അവിടെ അവിടെ ആ, വാ.
അതൂടെ ഇതൂടെ ഇതുവരെ അടുക്കള കയറി ഒരു മുട്ട പോലും പൊരിക്കാത്ത ആള് അവൻ കുപ്പിയും കൊണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കള കയറി മുട്ട പൊരിച്ചു കൊടുക്കുന്നു. എന്തൊക്കെയാ അവൻ ഉണ്ടാക്കി കൊടുക്കുന്നു.
സവാള എരിയുന്നു, മിച്ചർ മേടിക്കുന്നു.
സവാള അരിയുന്നു, മിച്ചർ മേടിക്കാൻ തന്നെ തോർത്തൊക്കെ തോളയിലോട്ട് ഇട്ടിട്ട് ഷർട്ടില്ലാതെ വണ്ടിയെ പോയിട്ട് വന്നു ശശിയണ്ണൻ്റെ കടയില. ഉള്ളതാണോ ഈ പറഞ്ഞതല്ല? ഞാൻ സത്യം ഒന്നും ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല.
നീ പോ, നീ പോ, നീ പലതും പറയാം, എനിക്കറിയാം.
ആ
പിന്നെ ആ പലതും പറയും.
ആ,
ഉള്ള കാര്യമോ മോനെ? ഞാനൊന്ന് വയ്യാതെ കിടന്നാ പോലും ചോറ് മേടിക്കത്തില്ല. അവൻ ഇങ്ങോട്ട് വരുന്നെന്ന് കാണുമ്പോഴേ കുപ്പി ഉണ്ടെങ്കിൽ മാത്രം ചിക്കനും ഒക്കെ മേടിച്ചോണ്ട് വരും.
അപ്പം മാമന്റെ ഈ കുപ്പി ഇല്ലെങ്കിലോ?
ഇവിടെ കുപ്പി ഇല്ലെങ്കിലോ? മോൻ എപ്പോഴാ വന്ന്, എപ്പോഴാ പോകുന്നത്? ഇത്രയല്ലാതെ
എന്നെ കുറിച്ച് രണ്ട് അഭിപ്രായം പറ.
മോശം, വളരെ മോശം.
എന്റെ അഭിപ്രായം.
നിങ്ങളുടെ സിരയിലൂടെ ഓടുന്നത് രക്തമല്ല, മദ്യം. പെട്രോൾ പമ്പിൻ്റെ അടുത്തൂടൊന്നും പോകരുതും, ആളിക്കത്തും. കൊച്ചു പിള്ളേരുടെ കയ്യിൽ പിടിച്ചോണ്ട് പോകുന്നോട്ട് നിങ്ങളെ കയ്യെ പിടിച്ചോണ്ട് പോകണം. നിങ്ങൾ സോഡ കാണുമ്പോൾ അല്ലേ ഓടും.
എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞില്ലേ, ഇന്ന് ഏതായാലും രണ്ട് ബിയർ അടിച്ചേ പറ്റൂ.
ഓടി തുടരും.
ആ തുടരും.